ഈ രണ്ടായിരം രൂപ പോലും നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു, നിങ്ങൾ പണിക്ക് പോകണ്ട, നിങ്ങൾ ജീവിക്കുന്നതിന് അർത്ഥമില്ല. ഈ പറയുന്ന ഓഹരി വിപണിയിലേക്ക് കടന്നു ചെല്ലാൻ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് സാധിക്കത്തില്ല. വില കുറഞ്ഞിരിക്കുമ്പോൾ വാങ്ങിയതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് ഒരിക്കലും വിൽക്കരുത്. വില കയറുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഇവിടെയും ആ നിയമം മാത്രമേ ഉള്ളൂ. എല്ലാ വീഡിയോയിലും പറഞ്ഞു, നിങ്ങൾ കൊടുക്കുന്ന ഒരാളും ഒരു സുപ്രഭാതത്തിൽ കോടീശ്വരനാകുന്നില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതലുള്ളത് സാധാരണക്കാരാണ്. ജോലിക്ക് പോകുന്നവരും സർക്കാർ ജോലിയുള്ളവരും അല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും ജോലിക്ക് പോകുന്നവരും അല്ലെങ്കിൽ കൃഷി ചെയ്ത് കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരും അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരും, അങ്ങനെ ഒരു സാധാരണ ആൾക്കാരാണ് മെയിനായിട്ടുള്ളത്. ഇപ്പൊ ടൗൺ ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ അവരെല്ലാം ഓരോരോ മൾട്ടിനാഷണൽ കമ്പനീസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കമ്പനിയിൽ അങ്ങനെ ഓരോ ദിവസത്തെ ജോലി ചെയ്ത് സാലറി മേടിച്ച് ജീവിക്കുന്നവരാണ്. വലിയൊരു ബിസിനസ്സുകാരാണെന്ന് പറയാൻ ഏകദേശം ഒരു നമ്മുടെ നാട്ടിലൊരു പത്ത് ശതമാനം അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം ആൾക്കാരെന്ന് പറയാനേ ഉള്ളൂ. അതുപോലും ഇല്ലാത്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പം ഈ നാട്ടിലെ പണമുള്ളവരിന്നും വളർന്നുകൊണ്ടിരിക്കുന്നു, പണമില്ലാത്തവർ എന്ത് ചെയ്തു എന്ന് സാധാരണക്കാരനെ പോലെ കിടക്കുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലെ കുറെ കുട്ടികൾ എന്ത് ചെയ്തു, വിദേശത്ത് പോയി അവിടെ കിടന്ന് പട്ടിണിയും ദാരിദ്ര്യത്തോടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇങ്ങോട്ട് അയച്ചു തരുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ മാതാപിതാക്കളും ഇവിടെയുള്ള നാട്ടിലുള്ള ആൾക്കാരും കുറച്ചെങ്കിലും ആവേശം എന്നാ പറയുക, ആർഭാടത്തോടെ ജീവിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണാം. കുറച്ച് അഹങ്കാരം കാണിക്കാൻ തുടങ്ങിയെന്ന് തന്നെ പറയാം. പക്ഷേ കുറച്ച് നാൾ മുന്നേ അത് നല്ല രീതിയിലുണ്ടായിരുന്നു. ഇന്ന് വിദേശത്തേക്ക് പോകുന്ന എല്ലാവരും വിദേശത്ത് തന്നെ നിൽക്കുവാണ്. കാരണം എന്താ, ഇവിടെ നമുക്ക് നിലനിൽപ്പില്ല, ഇവിടെ കിട്ടുന്ന പൈസ തുച്ഛമാണ്, ഈ തുച്ഛമായ പൈസയ്ക്ക് നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പക്ഷേ ഇവിടുന്ന് വിദേശത്തേക്ക് പോകാൻ പറ്റാതെ നാട്ടിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകളാണ് മെയിൻ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ജോലി ചെയ്ത് സമ്പാദിക്കുന്ന പൈസ, ഈ കൃഷി ചെയ്തുണ്ടാക്കുന്ന പൈസ, ഇതിനെ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം. ഒരു സാധാരണക്കാരനായതുകൊണ്ട് ഞാൻ എന്നും പട്ടിണിയിൽ തന്നെ കിടക്കണോ? ആ ഒരു ചോദ്യം നമ്മൾ മനസ്സിൽ ചോദിക്കുക. ഇന്ന് ഞാൻ ദാരിദ്ര്യ പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാണ്, ഞാൻ ജനിച്ചപ്പോഴും ഞാൻ പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാണ്, ഞാൻ മരിക്കാൻ പോകുന്ന സമയത്തും അതുപോലെ തന്നെ കിടക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എങ്ങനെ മാറി ചിന്തിക്കണം, എവിടെ ഞാൻ നിക്ഷേപിക്കണം, ഞാൻ ഉണ്ടാക്കുന്ന പൈസ ആദ്യം മുതലേ, അത് ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും വലിയ വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എങ്ങനെ എനിക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാം, അല്ലെ എനിക്ക് എങ്ങനെ കോടികൾ സൃഷ്ടിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ ഈ കാര്യങ്ങൾ ഇങ്ങനെ ചുമ്മാ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇവൻ എന്തോ കമ്മീഷൻ കിട്ടുന്ന പരിപാടിയാ കാര്യങ്ങളാ മറ്റേതാന്ന്. എനിക്കിതിനകത്ത് ഉറപ്പായിട്ടും എനിക്ക് കമ്മീഷൻ കിട്ടും. ഞാനിവിടെ മ്യൂച്വൽ ഫണ്ട്സ് കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ഫ്രീ ആയിട്ടല്ല. ഈ നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെറിയൊരു തുക എനിക്ക് കമ്മീഷനായിട്ട് കിട്ടും. അത് നിങ്ങൾ വിചാരിക്കുന്ന വലിയ കോടികളോ ലക്ഷങ്ങളോ ഒന്നുമല്ല, തുച്ഛമായൊരു തുക. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ, ഞാൻ ത്രൂ നിക്ഷേപിച്ചാൽ എനിക്ക് കിട്ടുന്നത് ഒരു മാസം കിട്ടുന്നത് എൺപത് രൂപയാണ്. അതായത് നൂറ് രൂപയെ താഴെയാണ് ഈ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ എനിക്ക് കിട്ടുന്നത്. അതേസമയത്ത് insurance പോലുള്ള ഒരു യൂലിപ്പ് പോലുള്ള പ്രൊഡക്റ്റുകൾ എനിക്ക് നിങ്ങൾക്ക് വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ഉപകാരമില്ലാത്തൊരു പ്രൊഡക്റ്റുകളാണ്. ഞാൻ insurance ഇനെ investment ആയിട്ട് ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. Health insurance ഉം ടേം insurance ഉം മാത്രമാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ്. കാരണം ഇതിന് റിട്ടേൺ ഇല്ല, തിരിച്ച് കിട്ടുന്നതല്ല, നമുക്കൊരു എമർജൻസി വന്നാൽ നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യം മാത്രമാണ്.
അതുകൊണ്ട് തന്നെ ആ ഇൻഷുറൻസുകൾ വിറ്റ് കഴിഞ്ഞാൽ, അതായത് ഈ റിട്ടേൺ ആയിട്ട് തരുമെന്ന് പറയുന്ന അതിനകത്ത് കുറെ ലക്ഷങ്ങൾ ഉണ്ടാക്കാം, ഇത്ര ശതമാനം കിട്ടുമെന്ന് പറയുന്ന ഇൻഷുറൻസിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം എനിക്ക് കമ്മീഷനായിട്ട് കിട്ടും. പക്ഷേ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് എന്നാണോ പൈസ ആവശ്യം അന്ന് തിരിച്ചു തരാനുള്ള ഒരു ബാധ്യത എനിക്കുള്ളത് കൊണ്ട് തന്നെ ലിക്വിഡിറ്റീനെ ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ ഇൻഷുറൻസിന് ഞാൻ സെല്ല് ചെയ്യാറില്ല. അതുകൊണ്ടാണ് പറയുന്നത് മ്യൂച്വൽ ഫണ്ട്സിൽ എനിക്കൊരു കമ്മീഷൻ കിട്ടുമോ എന്നുള്ളൊരു പേടിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു സർവീസ് തരുമ്പോൾ എനിക്കെന്തോ ഭയങ്കരമായ ലക്ഷക്കണക്കിന് പൈസ കിട്ടുന്നുള്ള ചിന്തയിലാണ് നിങ്ങൾ നേരിട്ട് പോയിട്ട് നിക്ഷേപിക്കുന്നതും കുറെ അബദ്ധങ്ങളിൽ പോയി ചാടുന്നതുമെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. കൃത്യമായിട്ടുള്ള ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ഉപദേശം നിങ്ങൾ നിർബന്ധമായിട്ട് സ്വീകരിക്കുക. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു സാധാരണക്കാരൻ എങ്ങനെ നമ്മൾ നിക്ഷേപിച്ചാലാണ് ലക്ഷങ്ങൾ സമ്പാദിക്കുക. നമുക്കറിയാം, ഒരു ആവറേജ് ഒരു മാസം ഒരു എന്താ പറയുക ഒരു ദിവസം അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്ക് പണിയെടുക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. മറ്റേ അതിഥി തൊഴിലാളികളൊക്കെ എഴുന്നൂറ് എണ്ണൂറ് രൂപയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ അതിനേക്കാളും കുറഞ്ഞ ചെലവിൽ ചിലപ്പം മേക്കാട്ട് പണിക്കൊക്കെ പോകുന്നവർക്ക് ഒരു ആയിരം രൂപയൊക്കെ കിട്ടാറുണ്ട്. എന്നാലും നമുക്കൊരു ദിവസത്തെ ആവറേജ് കൂലി എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയായിട്ട് കണക്കാക്കാം. ഈ അറുന്നൂറ് രൂപയിൽ ആഴ്ചയിൽ ഒരു ദിവസത്തെ കൂലി, ഒരു ദിവസം അറുന്നൂറ് രൂപയാണ്. നിങ്ങൾ പോട്ടെ അറുന്നൂറ് വേണ്ട, ഒരു ദിവസത്തെ അഞ്ഞൂറ് രൂപ, നിങ്ങൾ അഞ്ച് ദിവസം ആറ് ദിവസം പണിയെടുക്കുന്നുണ്ടാവും. അഞ്ഞൂറ് രൂപ നിങ്ങൾ ഒരു ആഴ്ചയിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം നാലാഴ്ച ഉണ്ടെന്ന് കൂട്ടുക, നാലാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം രണ്ടായിരം രൂപ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ മാറ്റി വെക്കാൻ പറ്റും. ഈ രണ്ടായിരം രൂപ പോലും നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പണിക്ക് പോകണ്ട, നിങ്ങൾ ജീവിക്കുന്നതിന് അർത്ഥമില്ല. നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ ഇപ്പൊ ഓൾറെഡി ബാധ്യതകൾ എടുത്ത് വെച്ചവർ ഇപ്പൊ ഞാൻ ഈ രണ്ടായിരം രൂപ എന്ന് പറയുന്നതിന് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ എപ്പോഴും വീഡിയോ പറയാറുണ്ട്, നമ്മൾ പണം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തൊട്ടാണ് നമ്മൾ കടക്കാരനാകുന്നത്. നമ്മൾ അപ്പൻ്റെ അമ്മയുടെ കീഴിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു ബാധ്യതയില്ല. നമ്മൾ എന്ന് സമ്പാദിച്ചു തുടങ്ങുന്നു, ആ സമ്പാദിച്ചു തുടങ്ങുമ്പോൾ എൻ്റെ പണം ഞാൻ സ്പെൻഡ് ചെയ്യുവാണ്. ആ സ്പെൻഡ് ചെയ്യുമ്പോൾ കടമെടുത്തിട്ടാണെങ്കിലും ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കും. അവിടെ ഞാൻ കടബാധിതനാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് കിട്ടുന്ന വരുമാനം മുഴുവൻ ഈ കടം തീർക്കാനും എൻ്റെ ആഗ്രഹങ്ങളിലേക്കുള്ള ഇ എം ഐ അടയ്ക്കാനും ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്, അല്ലെ? അതുകൊണ്ട് തന്നെ ഇത്തരം കടങ്ങളിലേക്ക് ചാടിക്കയറി എത്തുന്നതിന് മുന്നേ തന്നെ സമ്പാദിച്ച് തുടങ്ങുന്ന കാലഘട്ടത്തിൽ തന്നെ എല്ലാ ആഴ്ചയിലും നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ദിവസത്തെ കൂലി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം രണ്ടായിരം രൂപ നിങ്ങൾക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇവൻ അടുത്തൊരു പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് നിങ്ങൾക്കും പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ നിങ്ങൾക്ക് സൃഷ്ടിക്കാം. നമുക്ക് കൊടുക്കുന്ന സമയമാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു, നിങ്ങൾ കൊടുക്കുന്ന ഒരാളും ഒരു സുപ്രഭാതത്തിൽ കോടീശ്വരനാകുന്നില്ല. ആ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എനിക്ക് പൈസ ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കഴിവില്ലായ്മയെ നമ്മൾ സ്വയം ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും സാധിക്കത്തില്ല, വളരാൻ സാധിക്കത്തില്ല. അതേ സമയത്ത് ഇവിടെ വേണ്ടത് ഒരു ഒരുപാട് പൈസയല്ല വേണ്ടത്, ചെറിയ തുകയാണെങ്കിലും ഡിസിപ്ലിനായിട്ട് അച്ചടക്കത്തോടെ നിക്ഷേപിക്കുക. എല്ലാ മാസവും ഞാൻ അച്ചടക്കത്തോടെ നിക്ഷേപിക്കുന്നു. നിങ്ങളൊരു ഹൗസിംഗ് ലോൺ എടുത്തു, ഹൗസിംഗ് ലോൺ എടുത്ത് മുപ്പത് വർഷത്തേക്കാണ് ലോണിന്റെ ഇ എം ഐ എങ്കിൽ ഈ മുപ്പത് വർഷവും ഒരു മാസം പോലും മാസം പോലും മുടങ്ങാതെ നിങ്ങൾ അടയ്ക്കും, ഇല്ലേ? ആ അച്ചടക്കത്തോടെ അടയ്ക്കുന്നതും കൊണ്ടാണ് ഒരു നിങ്ങളൊരു പത്ത് ലക്ഷം രൂപയുടെ ഹൗസിംഗ് ലോൺ മുപ്പത് വർഷം കഴിഞ്ഞ് അടച്ചു കഴിയുമ്പോഴേക്ക് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളമായിരിക്കും, അല്ലേ? ഏകദേശം ഇരുപത്തഞ്ചല്ല മുപ്പത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ചിലപ്പം വരും. അത്രമാത്രം എന്തായി, പൈസ ഡബിളിംഗ് ആയി. അവിടെ നമുക്ക് അത്രയും റിട്ടേൺ അവിടെ വരുന്നുണ്ടെങ്കിൽ, നമ്മൾ കൂടുതലായിട്ട് അടയ്ക്കുന്നുണ്ടെങ്കിൽ ആ ഒരു രണ്ടായിരം രൂപ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാ മാസവും മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ മാറ്റി സമ്പാദിക്കാൻ പറ്റും? ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഏറ്റവും നല്ല കൺസെപ്റ്റാണ് മ്യൂച്വൽ ഫണ്ട്സ്. മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടെ ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. നമ്മളെ നാട്ടിലെ ഓഹരി വിപണിയിൽ, ഓഹരി വിപണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അനുദിനം ജീവിക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും, അതായത് എല്ലാ ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ്, പേസ്റ്റ്, വസ്ത്രം, ഫോണ്, മൊബൈൽ, വണ്ടി, കാർ, അങ്ങനെ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ മൾട്ടിനാഷണൽ കമ്പനീസിനാണ്. ഈ കമ്പനികളുടെ സഹായമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഈ കമ്പനി എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കുന്നത്? അവരുടെ പ്രൊഡക്റ്റ് നമുക്ക് വിറ്റിട്ട് നമ്മൾ അവരുടെ ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ ആ പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്ന പൈസയിൽ നിന്ന് ആ കമ്പനിക്ക് ഒരു ലാഭം കിട്ടുന്നു. അങ്ങനെ ആ കമ്പനി ലാഭം ഉണ്ടാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാനൊരു ബിസിനസ് നടത്തുന്നു, ഞാൻ ബിസിനസ് ലാഭം ഉണ്ടാക്കുമ്പോൾ എനിക്ക് എൻ്റെ ലാഭത്തിന്റെ ഒരു വിഹിതം വെറുതെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. കാരണം മറ്റുള്ളവർ എൻ്റെ ബിസിനസ്സിൽ പങ്കാളിയാണെങ്കിൽ മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ പറയുന്ന കമ്പനികളുടെ ബിസിനസിന്റെ പാർട്ണറാകാൻ അതിൻ്റെ ഒരു ലാഭത്തിന്റെ വിഹിതം കിട്ടണമെങ്കിൽ നിങ്ങളും ആ കമ്പനികളുടെ ഷെയർസ് മേടിക്കണം, നിങ്ങൾ ആ കമ്പനിയുടെ പാർട്ണറാകണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ കമ്പനിയുടെ പാർട്ണർ ആയാൽ മാത്രമേ ആ കമ്പനിയുടെ ലാഭനഷ്ടങ്ങളിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ലാഭത്തിന്റെ ഒരു വിഹിതം കിട്ടത്തുള്ളൂ. മനസ്സിലായല്ലോ? അവിടെ നഷ്ടസാധ്യതയുണ്ട്, നഷ്ടം വന്നാൽ നഷ്ടം സഹിക്കാനും ബാധ്യസ്ഥനാണ്. ഇവിടെ ഈ പറയുന്ന ഷെയറുകളിലേക്ക് ഒരുപാട് കമ്പനിയുടെ ഷെയർസ് ഉണ്ട്. ഈ കമ്പനികളുടെ ഷെയർസ് വാങ്ങാനുള്ള ഒരു സ്ഥലമാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അതായത് സെൻസെക്സ്, നിഫ്റ്റി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിങ്ങൾക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഡിമാറ്റ് അക്കൗണ്ട് ത്രൂ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന പോലെ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുന്നു, അവിടെ ഒരു കൊട്ട എടുക്കുന്നു, കൊട്ടയിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പെറുക്കിയിടുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് കയറി ചെല്ലാൻ കയ്യിലൊരു കൊട്ടയുണ്ടാകണം. ആ കൊട്ടേനെയാണ് ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഇത് പറഞ്ഞു ഈ കൊട്ടയിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഷെയർസ് വാങ്ങിയിടുക, അതിനുള്ള പൈസ കൊടുക്കുക. നമ്മൾ വാങ്ങിയ സാധനങ്ങൾ മൊത്തം ആ കൊട്ടയിലുണ്ടാവും. അതായത് നമ്മൾ വാങ്ങിയ ഇത് മൊത്തം ഡിമാറ്റ് അക്കൗണ്ടിലുണ്ടാവും. നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് ആ സാധനം വിൽക്കാം. തിരിച്ച് കൊണ്ടുപോയിട്ട് സൂപ്പർ മാർക്കറ്റ് തന്നെ തിരിച്ച് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വിൽക്കാം. അതായത് നമ്മൾ വാങ്ങുമ്പോൾ പത്ത് രൂപയുള്ളൂ, വിൽക്കാൻ ചെല്ലുമ്പോൾ പതിനഞ്ച് രൂപയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, അഞ്ച് രൂപ ലാഭം കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ പറയുന്ന ഓഹരി വിപണിയിലേക്ക് കടന്നു ചെല്ലാൻ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് സാധിക്കത്തില്ല. കാരണം ഒരുപാട് ആയിരക്കണക്കിന് ഷെയർസ് ഉണ്ട്. ഈ ആയിരക്കണക്കിന് ഷെയർസിൽ ഏത് വാങ്ങും, എപ്പോൾ വാങ്ങും എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് മ്യൂച്വൽ ഫണ്ട്സ് എന്നൊരു കൺസെപ്റ്റ് വരുന്നത്. മ്യൂച്വൽ ഫണ്ട്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി മൂന്നാമതൊരു ഒരു ടീം നമുക്ക് വേണ്ടി എന്ത് ചെയ്യും, നമ്മളുടെ പൈസ മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ മൂന്നാമതുള്ള ടീമിനെയാണ് അസറ്റ് മാനേജ്മെന്റ് കമ്പനീസ്, അതായത് മ്യൂച്വൽ ഫണ്ട് കമ്പനീസ് നമ്മൾ പറയുന്നത്. Aditya Birla A M C, Axis A M C, H D F C A M C, H D F C mutual fund, പിന്നെ S B I mutual funds, ഇങ്ങനെ ഈ പറയുന്ന കമ്പനികളൊക്കെ എല്ലാമാണ് ഈ പറയുന്ന തേർഡ് പാർട്ടി. ഇവരെന്ത് ചെയ്യുന്നു, നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ഒരുപാട് പേരെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഈ പൈസ നമുക്ക് വേണ്ടി നിക്ഷേപിക്കുന്നു. അപ്പൊ നമുക്ക് ആ നിക്ഷേപിച്ചെന്ന് കിട്ടുന്ന ലാഭം എന്ത് ചെയ്യുന്നു, നമുക്ക് തരുന്നു. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ ലാഭനഷ്ട കണക്കിൽ ലാഭം മാത്രമല്ല ഉണ്ടാകുന്നത്. നമ്മൾ പത്ത് രൂപയ്ക്ക് വാങ്ങിയാൽ ഒരു പക്ക ചന്ത നിയമമാണ്, ഒരു സാധനം പത്ത് രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സാധനം ഒരിക്കലും നമ്മൾ ഒമ്പത് രൂപയിലേക്ക് താഴ്ന്നിരിക്കുമ്പോൾ വിൽക്കാൻ പാടില്ല, അല്ലേ? ഇപ്പൊ നിങ്ങൾ ഒരു പവൻ സ്വർണ്ണത്തിന് അമ്പതിനായിരം രൂപ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ അമ്പതിനായിരം രൂപയ്ക്ക് ഒരു പവൻ സ്വർണ്ണം മേടിച്ചെന്ന് വിചാരിക്കുക. ആ സാധനം നാൽപ്പതിനായിരം രൂപയിലേക്ക് വില താഴ്ന്നു പോയി. നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഗ്രാമിനോ പവനോ ഒരു മാറ്റമില്ല, അമ്പതിനായിരം ഒരു ഒരു പവൻ തന്നെയാണുള്ളത്. പക്ഷെ അതിന്റെ വില എത്രയായി? നാൽപ്പതിനായിരത്തിലേക്ക് താന്നു. അതേ സമയത്ത് നമ്മൾ അന്നേരം വിൽക്കാതെ തിരിച്ച് ഇപ്പൊ അറുപത്തയ്യായിരം വന്ന് നിൽക്കുവാണ്. നമ്മൾ അന്ന് വിൽക്കാതെ ഇന്ന് കൊണ്ട് വിൽക്കുവാണെങ്കിലോ, അന്ന് വിറ്റാൽ നമുക്ക് പതിനായിരം രൂപ നഷ്ടമാവും. ഇന്ന് വിറ്റാലോ ഇരുപത്തയ്യാ പതിനയ്യായിരം രൂപ എന്തായി? നമുക്ക് ലാഭമായി അല്ലേ? ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ്. വില കുറഞ്ഞിരിക്കുമ്പോൾ വാങ്ങിയതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് ഒരിക്കലും വിൽക്കരുത്. വില കയറുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഇവിടെയും ആ നിയമം മാത്രമേ ഉള്ളൂ. ഇവിടെ മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി പറയുമ്പോൾ ഈ പറയുന്ന ഒരു ഏകദേശം ഞാൻ ഐഡിയ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞത്, ഈ മ്യൂച്വൽ ഫണ്ട്സിലേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന തുക ഒരു മാസം മാസം ചെറിയ തുക മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഞാനിപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ഒരു നിങ്ങൾക്ക് ഒന്നും പറ്റിയില്ലേ നിങ്ങളുടെ ഗൂഗിളിൽ കയറിയിട്ട് എസ് ഐ പി കാൽക്കുലേറ്റർ എന്ന് അടിച്ചു നോക്കുക. എസ് ഐ പി കാൽക്കുലേറ്ററിൽ പോളിസി ബസാറിന്റെ എസ് ഐ പി കാൽക്കുലേറ്റർ അല്ല, നോർമലി മ്യൂച്വൽ ഫണ്ട് കമ്പനിയുടെ എസ് ഐ പി കാൽക്കുലേറ്റർ. ആ എസ് ഐ പി കാൽക്കുലേറ്റർ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അവിടെ എമൗണ്ട് നിങ്ങൾ രണ്ടായിരം രൂപ അടിച്ചു കൊടുക്കുക. അതിന് എക്സ്പെക്ടിങ് റിട്ടേൺ എത്രയാണ്? നിങ്ങൾ പന്ത്രണ്ട് ശതമാനം. ഇവിടെ പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ അല്ലെ പതിനഞ്ച് വർഷത്തെ ഏറ്റവും മോശം ഫണ്ട് കൊടുത്തിരിക്കുന്ന ഒരു റിട്ടേൺ ആണ് ഈ പന്ത്രണ്ട് ശതമാനം. പതിമൂന്ന് ശതമാനം വരെ കൊടുത്തിട്ടുണ്ട്. അതിനേക്കാൾ ഒരു ശതമാനം കുറച്ച് പന്ത്രണ്ട് ശതമാനം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. ഈ പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കിട്ടുവാണെങ്കിൽ ഈ രണ്ടായിരം രൂപ വെച്ച് അടുത്തൊരു പതിനഞ്ച് വർഷം നിങ്ങൾ നിക്ഷേപിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം പത്ത് ലക്ഷം രൂപ സമ്പാദിക്കാൻ പറ്റും. അതായത് പത്ത് ലക്ഷം രൂപ സമ്പാദിക്കാൻ നമുക്കൊരു സുപ്രഭാതത്തിൽ സാധിക്കത്തില്ല. പക്ഷേ നമ്മൾ അധ്വാനിച്ച്, നിങ്ങൾ ചിലർ പതിനെട്ടാമത്തെ വയസ്സിൽ അധ്വാനിച്ച് തുടങ്ങിയതായിരിക്കും, ഇരുപതാമത്തെ വയസ്സിൽ തുടങ്ങിയതായിരിക്കും, ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയതായിരിക്കും. ഇപ്പൊ എനിക്ക് നാൽപ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ എന്താ സമ്പാദിച്ചതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഒന്നുമില്ലാതിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ അന്ന് മുതൽ ഞാൻ നോക്കുമായിരുന്നെങ്കിൽ എനിക്കൊരു മാസം ഒരു അഞ്ഞൂറ് രൂപ മാറ്റി വെക്കാനോ അല്ലെങ്കിൽ ആയിരം രൂപ മാറ്റി വെക്കാനോ സാധിച്ചേനെ. പക്ഷെ ഞാനത് ചെയ്തില്ല. അപ്പോൾ അന്ന് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇത്ര കിട്ടിയേനെ. പക്ഷെ ഇന്നോ ഞാൻ അന്ന് ഞാൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇനിയും അടുത്തൊരു പത്ത് വർഷം കഴിയുമ്പോഴും നമ്മൾ ഇതേ കഥ ചിന്തിക്കാനുള്ള അവസ്ഥ നമുക്ക് ഉണ്ടാക്കരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന് തന്നെ ഒരു രണ്ടായിരം രൂപയുടെ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുക. നിങ്ങൾക്ക് രണ്ടായിരം രൂപ അടുത്തൊരു പതിനഞ്ച് വർഷം നിങ്ങൾ നിക്ഷേപിച്ചാൽ പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കിട്ടുവാണെങ്കിൽ പോലും നമുക്കവിടെ ഒരു പത്ത് ലക്ഷം രൂപ സമ്പാദിക്കാം. സെയിം സമയത്ത് ഈ കണ്ടിന്യൂസ് പതിനഞ്ച് വർഷം എന്നുള്ളത് ഈ പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കിട്ടുന്ന മ്യൂച്വൽ ഫണ്ട് തന്നെ അടുത്തൊരു അഞ്ച് വർഷം കൂടെ പതിനഞ്ച് വർഷത്തിൽ പത്ത് ലക്ഷമായെങ്കിൽ ഇരുപതാമത്തെ വർഷം ആകുമ്പോഴേക്കും അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇരുപത് ലക്ഷമാകും. അതായത് ഞാനിവിടെ എപ്പോഴും പറയുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ട്സിൽ എല്ലാ അഞ്ച് വർഷവും ഏറ്റവും കുറഞ്ഞത് ഒരു ഡബിളിങ് നടക്കും. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് മാറ്റി വെക്കുക, വലിയ എമൗണ്ട് ഒന്നും ഞാൻ പറയുന്നില്ല, തുച്ഛമായ എമൗണ്ട് ആണ്. ആഴ്ചയിലെ ഒരു ദിവസത്തെ കൂലി, അതായത് ആഴ്ചയിൽ അഞ്ച് ദിവസം ആറ് ദിവസം നിങ്ങൾ പണിയെടുത്തു, ഒരു ദിവസത്തെ കൂലി നിർബന്ധമായിട്ട് നിങ്ങൾ ഇതിനെ മാറ്റി വെക്കണം. ഇതിനെ മാറ്റി വെക്കാൻ നിങ്ങൾ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പണിക്ക് പോകണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും നമുക്ക് എന്നും ദരിദ്രനായിട്ട് ജീവിക്കുന്നതിൽ ഒരു കാര്യമില്ലെന്ന്. എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? ഒന്നും പൈസയില്ല, എല്ലാത്തിൻ്റെ മുന്നിൽ കൈ നീട്ടി ഒരു കാര്യമില്ലാതെ ജീവിക്കുകയാണ്. എന്നും കഷ്ടപ്പാടാണ്. ഇപ്പൊ തൊഴിലുറപ്പിന് പോകുന്നു, അതിന് പോകുന്നതിന് പോകുന്നു, എന്നാൽ മെച്ചം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല.
പത്തൊമ്പത്തഞ്ച് വയസ്സായി, അറുപത് വയസ്സായി, എനിക്കൊന്നുമില്ലാതെ നമ്മൾ കിടന്ന് കരയുന്നതിനേക്കാളും നല്ലതല്ലേ ഒരു കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അല്ല കിട്ടുന്ന വരുമാനത്തിൽ നിന്ന്, അത് അയ്യായിരം രൂപ ആയിക്കോട്ടെ, പതിനായിരം ആയിക്കോട്ടെ, ഇരുപതിനായിരം ആയിക്കോട്ടെ, മുപ്പതിനായിരം ആയിക്കോട്ടെ, എപ്പോഴും ഞാൻ പറയുന്നത് കിട്ടുന്നതിന്റെ ഏറ്റവും കുറഞ്ഞത് പത്ത് ശതമാനം എന്നാണ്. പക്ഷെ ഇവിടെ ഞാൻ പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസത്തെ കൂലിയെങ്കിലും നിങ്ങൾ എന്നെ മാറ്റി വെക്കുക. അങ്ങനെ നാലാഴ്ചത്തെ കൂ- ഒരു ദിവസത്തെ കൂലി, അതായത് നാല് ദിവസത്തെ കൂലി, ആഴ്ചയിൽ നാല് ദിവസത്തെ കൂലി, അല്ല, ഒരു മാസത്തെ നാല് ദിവസത്തെ കൂലി നിങ്ങൾ നിങ്ങളുടെ നിക്ഷേപത്തിനായിട്ട് മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. ഈ ഒരു സ്- ഏർ ഒരു കൺസെപ്റ്റ് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ എന്നെ വിളിക്കുക. പറഞ്ഞാൽ ഇത് ഒരു തട്ടിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല, പക്ക investment ആണ്. നിങ്ങൾക്ക് അറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ അതിനെ ഒരു തട്ടിപ്പായിട്ട് പറഞ്ഞ് money മറ്റേ ഒരുപാട് ഉടായ്പകൾ നാട്ടിൽ കാണുന്നുണ്ട്. ആ അത് മാത്രം നിങ്ങൾ കണ്ടിട്ടുള്ളൂ. എന്നിട്ടും അതിലേക്ക് തന്നെയാണ് പോയി ചാടുന്നതും. മണ്ടത്തരങ്ങളിൽ പോയി ചാടാതെ നല്ലൊരു അഡ്വൈസ് എടുക്കാൻ നിങ്ങൾ വിളിക്കുക. നമ്മുടെ ടീം കൂടെ നിങ്ങൾക്ക് റെഡിയാണ്, കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. എല്ലാ സർവീസും നമ്മൾ ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.